മലയാള സിനിമാ ലോകത്തെയും താരങ്ങളെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നിരവധി സിനിമാ സീരിയൽ താരങ്ങളാണ് ഇപ്പോൾ നമ്മെ വിട്ടുപിരിയുന്നത്. കഴിഞ്ഞ ദിവസമാണ് പ്രശസ്ത നിർമ്മാതാവും സംവിധായകനുമായ അരോമ മണി അന്തരിച്ചത്. നിരവധി പേരാണ് അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ നേരുന്നത്. ഇപ്പോഴിതാ അദ്ദേഹത്തെ അനുസ്മരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് മോഹൻലാൽ. ഹൃദ്യമായ പെരുമാറ്റം കൊണ്ടും സ്നേഹോപദേശങ്ങൾ കൊണ്ടും മണി സാർ സിനിമാ മേഖലയിൽ എല്ലാവർക്കും ഒരു വഴികാട്ടിയും മാതൃകയായിരുന്നുവെന്നും നടൻ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മറക്കാനാവാത്ത ചലച്ചിത്ര സംഭാവനകൾ മലയാളത്തിന് നൽകി പ്രിയപ്പെട്ട അരോമ മണി സാർ നമ്മോട് വിട പറഞ്ഞു. മലയാള സിനിമയുടെ വളർച്ചയുടെ പാതയിൽ കലാമൂല്യം കൊണ്ടും ജനപ്രീതി കൊണ്ടും കാലാതീതമായി നിൽക്കുന്ന എത്രയെത്ര ചിത്രങ്ങളാണ് മണി സാർ നിർമ്മിച്ചു നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ഇങ്ങോട്ടുള്ള നീണ്ട കാലയളവിൽ എത്രയെത്ര ചലച്ചിത്ര പ്രതിഭകളെയാണ് അദ്ദേഹം കൈപ്പിടിച്ചുയർത്തിയത്. വ്യക്തിപരമായി എന്റെ അഭിനയ ജീവിതത്തിൽ വഴിത്തിരിവുകളായി മാറിയ ഇരുപതാം നൂറ്റാണ്ട്, ദൂരെ ദൂരെ ഒരു കൂടുകൂട്ടാം, സൂര്യഗായത്രി, ബാലേട്ടൻ തുടങ്ങി ഒട്ടേറെ ചിത്രങ്ങൾ മണിസാറിനോടൊപ്പം പ്രവർത്തിക്കാൻ ഭാഗ്യമുണ്ടായിട്ടുണ്ട്. എങ്ങനെ നീ മറക്കും സിനിമയിലെ ദേവദാരു പൂത്തു തുടങ്ങി അദ്ദേഹത്തിന്റെ ചിത്രങ്ങളിലെ മനോഹരങ്ങളായ ഗാനങ്ങൾ മലയാളത്തിന് എങ്ങനെ മറക്കാൻ സാധിക്കും. ഹൃദ്യമായ പെരുമാറ്റം കൊണ്ടും സ്നേഹോപദേശങ്ങൾ കൊണ്ടും മണിസാർ സിനിമാ മേഖലയിൽ എല്ലാവർക്കും ഒരു വഴികാട്ടിയും മാതൃകയുമായിരുന്നു. എന്നും എന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ച ഗുരുതുല്യനായ വ്യക്തിത്വം. നികത്താനാവാത്ത നഷ്ടങ്ങളുടെ കൂട്ടത്തിൽ പ്രിയപ്പെട്ട മണിസാറും. തിരുവനന്തപുരത്ത് കുന്നുകുഴിയിലെ വസതിയിലായിരുന്നു അരോമ മണിയുടെ അന്ത്യം സംഭവിച്ചത്. അറുപത്തിരണ്ട് സിനിമകളാണ് അരോമ മണി നിർമ്മിച്ചിട്ടുള്ളത്. അരോമ മൂവീസ്, സുനിത പ്രൊഡക്ഷൻസ് എന്നീ ബാനറുകളിലായിരുന്നു നിർമ്മാണം. ഏഴ് ചിത്രങ്ങളും സംവിധാനം ചെയ്തിട്ടുണ്ട്. ധീരസമീരേ യമുനാ തീരെ എന്ന ചിത്രത്തിലൂടെയാണ് അരോമ മണി നിർമ്മാതാവിന്റെ കുപ്പായമണിയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ മധുവിനെ നായകനാക്കി പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു ഇത്. ഫഹദിനെ നായകനാക്കി ശ്യാമപ്രസാദിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ ആർട്ടിസ്റ്റാണ് അവസാന ചിത്രം. തിങ്കളാഴ്ച നല്ല ദിവസം, ദൂരെ ദൂരെ ഒരു കൂടുകൂട്ടാം, ജനാധിപത്യം, F I R, Balettan, C B I ഡയറിക്കുറിപ്പ്, ഇരുപതാം നൂറ്റാണ്ട്, മാമ്പഴക്കാലം മുതലായവയാണ് അരോമ മണി നിർമ്മിച്ച ശ്രദ്ധേയ ചിത്രങ്ങൾ. സ്വന്തം കഥയ്ക്ക് ജഗതി എൻ കെ ആചാരി എഴുതിയ തിരക്കഥയിൽ ഒരുക്കിയ ആ ദിവസം എന്ന ചിത്രത്തിലൂടെ സംവിധാന രംഗത്തേക്കും എം മണി കടന്നുവന്നു. പ്രശസ്ത സംവിധായകന്റെ മരണവാർത്തയറിഞ്ഞ് നിരവധി താരങ്ങളും അതുപോലെ നിരവധി ആരാധകരുമാണ് ഇപ്പോൾ ആദരാഞ്ജലി.